ഫ്രണ്ട്സ്, നമ്മുടെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലുള്ള യന്ത്ര ഇന്ത്യ ലിമിറ്റഡിൻ്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ജസ്റ്റ് നിങ്ങൾക്ക് 10ാം ക്ലാസ് കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യുന്ന വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ ITI കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യുന്ന വേക്കൻസി ഉണ്ട്. 4000-ത്തിനടുത്ത് വേക്കൻസി ഉണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിലേക്കുള്ള സെലക്ഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വിശദമാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേഷൻ ഡെയിലി നമ്മൾ ചെയ്യുന്നുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ റീസെൻ്റായി ചെയ്ത വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കയറി കാണാൻ പറ്റും. അതോടൊപ്പം നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റും നമ്മുടെ ചാനലിൽ. അതായത് സബ്സ്ക്രൈബ് ബട്ടൻ്റെ സമയത്ത് ജോയിൻ ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ യൂട്യൂബിൻ്റെ ഫീച്ചേഴ്സ് ആയിട്ടുള്ള ലോയൽറ്റി ബാഡ്ജസ്, കസ്റ്റം ഇമോജി, അതുപോലെ കമൻറ്റ് ഹൈലൈറ്റ്, അങ്ങനെ കുറേ കുറേ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം നമ്മുടെ വീഡിയോസും നമ്മൾ മെമ്പേഴ്സ് ഓൺലി ആയിട്ട് വീഡിയോസ് ചെയ്ത് വരുന്നുണ്ട്. അത്തരം വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ സമയത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാൻ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരെ ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് വരാം. ഇതാണ് നോട്ടിഫിക്കേഷൻ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. Yantra India Limited ഇവിടെ കാണാം 30/1/2026 നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ടോട്ടൽ നമ്പർ ഓഫ് വേക്കൻസി വരുന്നത് അപ്രോക്സിമേറ്റ് ആണ് 3979 വേക്കൻസീസ് ആണ്. അതിൽ നിങ്ങൾക്ക് ITI കഴിഞ്ഞവർക്ക് 2843 വേക്കൻസിയും അതുപോലെ തന്നെ SSLC പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് 1136 വേക്കൻസിയാണ് നിലവിൽ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്രന്റീസ്ഷിപ്പിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിലേക്ക് അപ്രന്റീസ്ഷിപ്പ് ചെയ്താലുള്ള ബെനിഫിറ്റ്, അതുപോലെ ഇതിൻ്റെ സ്റ്റൈപ്പൻഡ് എമൗണ്ട് എത്രയാണ്, അതുപോലെ ഇതിലേക്ക് സെലക്ഷൻ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യണ്ട. അപ്പോൾ അതിന് മുൻപ് നമുക്കിതിൽ എവിടേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്, ഏതൊക്കെ സ്റ്റേറ്റ് വൈസ് വേക്കൻസി കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ബീഹാർ, അതുപോലെ നിങ്ങൾക്ക് വിവിധ സ്റ്റേറ്റ് വൈസ്, ഇപ്പോൾ നമുക്ക് തമിഴ്നാട് സൗത്തൊക്കെ ആണെങ്കിൽ തമിഴ്നാട് ഇതൊക്കെയാണുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതൊക്കെ ട്രേഡുകളുണ്ട്, നിങ്ങളുടെ റിസർവ് വേക്കൻസി ഒക്കെ ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോയുടെ മറ്റൊരു ഭാഗത്ത് കാണിക്കാം കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ നേരെ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഓൺലൈൻ അപേക്ഷയുടെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് നോക്കാം. 1/2, അതായത് ഫെബ്രുവരി 1-നാണ് ഓൺലൈൻ അപേക്ഷയുടെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് വന്നിരിക്കുന്നത്. ക്ലോസിംഗ് ഡേറ്റ് മാർച്ച് 3 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഇതിൽ സമയമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് നമുക്ക് മിനിമം 14 to 18 ആണ്. അതായത് ഇപ്പോൾ ഹസാർഡസ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസ് ഒക്കെ ആണെങ്കിൽ അതിൽ മിനിമം 18 പൂർത്തിയായിരിക്കണം എന്നുള്ളതാണ്. നോൺ ഹസാർഡസ് ആയിട്ടുള്ളതാണെങ്കിൽ 14 സ്റ്റാർട്ട് ചെയ്യുക. അത് അപ്രന്റീസ്ഷിപ്പിൻ്റെ റൂളാണ്. അപ്പോൾ നമുക്ക് 18 കൂട്ടാം. 18 ടു നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന 35 വയസ്സ് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, മാക്സിമം ഏജ് ലിമിറ്റ് 35 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. OBC NCL candidates ആണെങ്കിൽ 38 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. SC ST candidates ആണെങ്കിൽ 40 വയസ്സ് വരെയും PWD candidates ആണെങ്കിൽ 10 മുതൽ 15 വർഷം വരെ അവർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. ഇനി ഇവിടെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആണ് ഈ പറയുന്ന non ITI category. Non ITI category എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 10ാം ക്ലാസ്സാണ് വേണ്ടത്. ജസ്റ്റ് 50% മാർക്കോട് കൂടി നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. ആ 10ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് മാത്തമാറ്റിക്സിലും സയൻസിലും പാടെ നിങ്ങൾക്ക് എന്താണ് മിനിമം ഒരു 40% മാർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം മാത്തമാറ്റിക്സിലും സയൻസിലും നിങ്ങൾക്ക് മിനിമം 40% മാർക്ക് ഉണ്ടായിരിക്കണം, അതൊരു കണ്ടീഷനാണ്. അതോടൊപ്പം ടോട്ടൽ പെർസെൻറ്റേജ് 50% മിനിമം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇനി ITI കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവർക്ക് NCVT ആണെങ്കിലും SCVT ആണെങ്കിലും വിവിധ ട്രേഡുകൾ ഇതിലുണ്ട്. അതത് ട്രേഡുകളിൽ ITI കഴിഞ്ഞിരിക്കണം. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചല്ലോ, ഇവിടെ കണ്ടില്ല നിങ്ങൾക്ക്. ഓക്കെ, XIT, fitter, machinist, അങ്ങനെ പല കാറ്റഗറി ട്രേഡുകളുണ്ട്. അപ്പോൾ ആ ട്രേഡുകളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ITI കഴിഞ്ഞിരിക്കണം, 50% ITIയിൽ മാർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ള കണ്ടീഷനാണ് കേട്ടോ.
ഓക്കെ, NCVT ആണെങ്കിൽ SCVT ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് നിങ്ങൾക്ക് അഡീഷണലി 10ാം ക്ലാസ് പാസ്സായിരിക്കണം 50% മാർക്കോടുകൂടി. അപ്പോൾ ITI കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ 10ാം ക്ലാസ് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, 50% മാർക്കോടുകൂടി പാസ്സായിരിക്കണം. പ്ലസ് എന്താണ്, നിങ്ങൾ ITIയും കഴിഞ്ഞിരിക്കണം 50% മാർക്കോടുകൂടി. ഓക്കെ, അതാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇനി വേക്കൻസി ഡീറ്റെയിൽസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ വേക്കൻസി ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞു, ഇതിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ സ്ക്രോൾ ഡൗൺ ചെയ്ത് താഴോട്ട് പോകുന്നു കുറച്ച് ഇതാ നമ്മൾ ഇൻട്രോയിൽ കാണിച്ച. അപ്പോൾ ഇവിടെ സ്റ്റേറ്റ് വൈസ് ആയിട്ടൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് അവിടെ കാണാം. അപ്പോൾ ബീഹാറൊക്കെ ആണെങ്കിൽ ഇത് XIT, അതായത് ഈ പറയുന്ന അറ്റൻഡൻറ്റ് ഓപ്പറേറ്റർ കെമിക്കൽ പ്ലാന്റിൽ ടോട്ടൽ 20 വേക്കൻസി ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് റിസർവ് വേക്കൻസി ഉണ്ടോ നോക്കാം, ഇല്ലെങ്കിൽ ജനറൽ വേക്കൻസി ഉണ്ടെങ്കിൽ അതിലേക്കും അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ STക്ക് ഇവിടെ വേക്കൻസി ഇല്ല, പക്ഷേ അവർക്ക് എന്ത് ചെയ്യാം, ജനറൽ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒന്നിലധികം സ്റ്റേറ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ കണ്ട നിങ്ങൾക്ക് ഓർഡൻ ഫാക്ടറി ചണ്ഡീഗഡ്, ഇതിലേക്ക് നിങ്ങൾക്ക് നോൺ ITIയിലെ മെഷീനിസ്റ്റ്, നോൺ IT എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് മതി ഇതിലേക്ക്. ഓക്കെ, അപ്പോൾ നോൺ IT നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ 10ാം ക്ലാസ് ആണ് അതിൻ്റെ യോഗ്യത, വേറെ യാതൊരുവിധ ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല. ഓക്കെ, XIT എന്ന് കണ്ടാൽ അതിലേക്ക് എന്താണ് മെഷീനിസ്റ്റ്, XIT മെഷീനിസ്റ്റിലാണെങ്കിൽ മെഷീനിസ്റ്റിൽ ITI കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. XIT Mason നിങ്ങൾക്ക് മേസൺ ITI കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. XIT fitter ആണെങ്കിൽ ഫിറ്ററിൽ ITI കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. XIT electrician ആണെങ്കിൽ ഇലക്ട്രീഷ്യൻ കഴിഞ്ഞവർക്ക് ഇലക്ട്രീഷ്യൻ ട്രേഡിൽ ITI കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നോൺ IT എന്നുള്ള കാറ്റഗറിയിലൊക്കെ എന്ത് ചെയ്യാം, 10ാം ക്ലാസ് വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ അടുത്ത സ്റ്റേറ്റ് നമുക്ക് നോക്കാം. അടുത്ത മധ്യപ്രദേശാണ്. ഓക്കെ, ഗൺ കാരേജ് ആണ് ഫാക്ടറി. അപ്പോൾ ഇതിൻ്റെ തന്നെ ഓർഡനൻസ് ഫാക്ടറിയുടെ വിവിധ വർക്ക്ഷോപ്പ് ഇതിലേക്കൊക്കെ ആയിട്ടാണ് വേക്കൻസി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മിനിസ്റ്റർ ഡിഫൻസിന് കീഴിലുള്ളതാണ്. അവിടേക്ക് ഒരു എൻട്രി നമുക്ക് അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു അവസരം കിട്ടാന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അപ്രന്റീസ്ഷിപ്പൊക്കെ അവിടെ ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയ അവസരം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതിലേക്ക് കണ്ടോ നിങ്ങൾക്ക് നോൺ IT ഇത് 10ാം ക്ലാസ് ആണ്. നോൺ IT ഇതൊക്കെ ഫിറ്റർ, ടേണർ, മെഷീനിസ്റ്റ്, അതുപോലെ ഫോജർ, ഹീറ്റ് ഹീറ്റർ ഒക്കെ ഉണ്ട്. ഇതിലേക്കൊക്കെ നോൺ IT ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് 10ാം ക്ലാസ് മതി. ഓക്കെ, 10ാം ക്ലാസ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്പർ ഓഫ് വേക്കൻസി ഇവിടെ കാണാം. XIT കാണാം. XIT ITI കഴിഞ്ഞിരിക്കണം, ഫിറ്ററിൽ ITI കഴിഞ്ഞിരിക്കണം, ടേണറിൽ ITI കഴിഞ്ഞിരിക്കണം, മെഷീനിസ്റ്റിൽ. ഇതൊക്കെ ഞാൻ റീഡ് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ വീഡിയോയുടെ ഡ്യൂറേഷൻ കൂടും. ഇതിലെവിടെയെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കാം. അപ്പോൾ XIT എന്ന് പറയുന്നതൊക്കെ ITI കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതും നോൺ IT എന്നുള്ളതൊക്കെ 10ാം ക്ലാസ് ജസ്റ്റ് 10th പാസ്സായിരിക്കും 50% മാർക്കോട് പാസ്സായിരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം XIT പല ട്രേഡുകളുണ്ട്. ഓക്കെ, ഇതെല്ലാം ഞാൻ റീഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് അവിടെ കാണാം പെയിൻറ്റർ മുതൽ CNC പ്രോഗ്രാമർക്കും ഓപ്പറേറ്റർ ഒക്കെ ഉണ്ട്, എല്ലാ കാറ്റഗറിയും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് IT, TIG, MIG welder ഉണ്ട്. ഓക്കെ, അങ്ങനെ എല്ലാ കാറ്റഗറിയും ഉണ്ട്. നമ്പർ ഓഫ് വേക്കൻസി ഉണ്ട്. എല്ലാത്തിലും അധികം ജനറൽ വേക്കൻസി ഉണ്ട്. ഇപ്പോൾ റിസർവ് വേക്കൻസി ഇല്ലെങ്കിലും നിങ്ങൾക്ക് ജനറൽ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അടുത്തത് മധ്യപ്രദേശ് തന്നെ ഓർഡനൻസ് ഫാക്ടറി, മറ്റേത് നമുക്ക് ഇതായിരുന്നു ഗൺ കാരേജ് ആയിരുന്നു, ഇത് ഓർഡനൻസ് ഫാക്ടറിയാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ കണ്ടോ നോൺ IT ഇത് 10ാം ക്ലാസ് ആണ് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ. 44 വേക്കൻസി അവിടെ ഉണ്ട് കെമിക്കൽ പ്ലാന്റ്. അതുപോലെ XIT ഇതൊക്കെ അതത് ട്രേഡിൽ ഇലക്ട്രീഷ്യനിൽ IT കഴിഞ്ഞവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ടേണർ IT കഴിഞ്ഞവർക്ക് ഈ പറയുന്ന വേക്കൻസിയിലേക്ക് 4 വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. മെഷീനിസ്റ്റിൽ IT കഴിഞ്ഞവർക്ക് 4 വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് നിങ്ങൾക്ക് മെക്കാനിക് RNDC ആണ്. ഇതിലേക്ക് 6 വേക്കൻസി IT കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഓരോന്നും നിങ്ങൾ നോക്കുക. ഇപ്പോൾ മധ്യപ്രദേശ് അടുത്തത് ഓർഡനൻസ് ഫാക്ടറി ജബൽപൂർ. ഇവിടെ നിങ്ങൾക്ക് ഇതൊക്കെ XIT ആണ്, IT കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യുന്ന വേക്കൻസിയാണ് കേട്ടോ. ഓക്കെ, എല്ലാം നിങ്ങൾക്ക് IT കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാവുന്ന വേക്കൻസിയാണ്. പിന്നെ അടുത്തത് മധ്യപ്രദേശിൽ അടുത്ത ഓർഡനൻസ് ഫാക്ടറി കമറിയ ആണ് ഇവിടെ കാണാം. നോൺ IT കണ്ടോ, 120 വേക്കൻസി അവിടെ വരുന്നുണ്ട് 10ാം ക്ലാസ്സുള്ളവർക്ക്. ഇതൊക്കെ ITI കഴിഞ്ഞവർക്കുള്ളതാണ്, അതായത് ട്രേഡിൽ ITI കഴിഞ്ഞിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. മധ്യപ്രദേശ്, ഇതൊക്കെ മധ്യപ്രദേശിൻ്റെ അത്യാവശ്യം കുറേ ഫാക്ടറികൾ വരുന്നുണ്ട്. പിന്നെ മഹാരാഷ്ട്ര ഒക്കെ എല്ലാം ഞാൻ റീഡ് ചെയ്യുന്നില്ല, നിങ്ങൾ നോക്കുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ തരാം നിങ്ങൾക്ക്, ജസ്റ്റ് നിങ്ങൾ നോക്കുക. അതൊക്കെ മഹാരാഷ്ട്ര, പിന്നെ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഒറീസ, തമിഴ്നാട് കണ്ടോ. തമിഴ്നാട് ഉണ്ടോ, ഹൈ എനർജി പ്രൊജക്ടൈൽ ഫാക്ടറിയാണ്, തിരുച്ചിറപ്പള്ളിയാണിത്. ഇതിലേക്ക് കണ്ടോ ex IT machinist IT കഴിഞ്ഞവർക്ക് apply ചെയ്യാം, ഫിറ്റർ IT കഴിഞ്ഞവർക്ക്, ടർണർ IT കഴിഞ്ഞവർക്ക്, ഇലക്ട്രീഷ്യൻ IT കഴിഞ്ഞവർക്ക്, വെൽഡർ IT കഴിഞ്ഞവർക്ക്, ഇലക്ട്രോപ്ലേറ്റിൽ IT കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ തമിഴ്നാട് വരുന്ന ഓർഡൻസ് ക്ലോത്തിങ് ആണ് ഫാക്ടറി, അവാർഡിയാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് നോൺ IT ടൈലറാണ്, ടൈലറിലേക്ക് നിങ്ങൾക്ക് 20 വേക്കൻസി ഉണ്ട്. ഇതിലേക്ക് ജസ്റ്റ് 10ാം ക്ലാസ് മതി കേട്ടോ, SSLC മതി. പിന്നെ നിങ്ങൾക്ക് ITI ടൈലറിൽ കഴിഞ്ഞ ഇതൊക്കെ മെയിൽ കാൻഡിഡേറ്റ്സിന് രണ്ടും അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഈ പറയുന്ന രണ്ടും നമ്മുടെ തമിഴ്നാട് അവാഡിയിലുള്ള ഫാക്ടറിയിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. 13 വേക്കൻസി. അപ്പോൾ ex IT ടൈലറിൽ IT കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ. പിന്നെ തമിഴ്നാട് ഓർഡനൻസ് ഫാക്ടറി തിരുച്ചിറപ്പള്ളി വരുന്നത് the non IT machinist 10ാം class കഴിഞ്ഞവർക്ക് 18 vacancy ഉണ്ട്. പിന്നെ മെഷീനിസ്റ്റിൽ IT കഴിഞ്ഞവർക്ക് 32 വേക്കൻസി, ഫിറ്ററിൽ IT കഴിഞ്ഞവർക്ക് 28 വേക്കൻസി, ടേണറിൽ IT കഴിഞ്ഞവർക്ക് 9 വേക്കൻസി, പിന്നെ മെഷീനിസ്റ്റിലെ ഗ്രൈൻഡറിൽ IT കഴിഞ്ഞവർക്ക് 7 വേക്കൻസി, ഇലക്ട്രീഷ്യനിൽ IT കഴിഞ്ഞവർക്ക് 5 വേക്കൻസി, വെൽഡറിൽ IT കഴിഞ്ഞവർക്ക് 3 വേക്കൻസി, പിന്നെ ഇലക്ട്രോണിക്സ് മെക്കാനിക്കൽ IT കഴിഞ്ഞവർക്ക് 6 വേക്കൻസി, പിന്നെ നിങ്ങൾക്ക് മെക്കാനിക് മെഷീൻ ടൂൾ മെയിൻ്റനൻസിൽ IT കഴിഞ്ഞവർക്ക് 5 വേക്കൻസി, പിന്നെ R&C IT കഴിഞ്ഞവർക്ക് 1 വേക്കൻസി, പിന്നെ MMV IT കഴിഞ്ഞവർക്ക് 1 വേക്കൻസി. ഓക്കെ, ആ ഒരു വേക്കൻസി ഒക്കെ ജനറലാണ് കേട്ടോ, ആർക്ക് വേണമെങ്കിലും അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ UP ഒക്കെ ആണ് നിങ്ങൾ നോക്കുക. അവിടെ നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു ഉദ്യോഗാർത്ഥിക്ക് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് അപ്ലൈ ചെയ്താൽ പിന്നെ ബാക്കി സ്റ്റേറ്റിലേക്ക് അല്ലെങ്കിൽ ബാക്കി യൂണിറ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഏതെങ്കിലും ഒരു ഓർഡനൻസ് ഫാക്ടറിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ UP ഉണ്ട്, ഉത്തരാഖണ്ഡ് ഉണ്ട്, ഓക്കെ, പിന്നെ വെസ്റ്റ് ബംഗാൾ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് ഫാക്ടറി. അങ്ങനെ ടോട്ടൽ നമ്മൾ പറഞ്ഞ 4000-ന്റെ അടുത്ത് നമുക്ക് എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന വേക്കൻസികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു യൂണിറ്റിലേക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റട്ടോ. ഓക്കെ, ഇനി എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് വെച്ചാൽ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ റീസെൻ്റ് ആയിട്ട് എടുത്ത 3 മാസത്തിലെടുത്ത ഫോട്ടോഗ്രാഫ് നമ്മളിതിലേക്ക് അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അതിൽ ഡയമെൻഷനൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, 20 KB 70 KB ഇടയിലായിരിക്കണം file size. പിന്നെ ഒരു വൈറ്റ് പേപ്പറിൽ നമ്മൾ സൈൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. അതിൻ്റെ ഇവിടെ കാണാം 20 to 30 KB ഇടയിലായിരിക്കണം file size. Dimension 3.5 centimetre into 3.5 centimetre ആണ്. പിന്നെ നിങ്ങൾക്ക് ആധാർ കാർഡ് നമ്പർ ഉണ്ടായിരിക്കണം, ആധാർ നമ്പർ ഉണ്ടായിരിക്കണം. അപ്പോൾ ആധാർ നമ്പർ ഇല്ലേ നിങ്ങൾക്ക് ആധാർ എൻറോൾ ചെയ്തതിൻ്റെ 14 ഡിജിറ്റുള്ള എൻറോൾമെൻറ്റ് ID number ഉണ്ടെങ്കിൽ അതും മതി കേട്ടോ. ഓക്കെ, ആധാർ എടുത്തില്ലേ നിങ്ങൾക്ക് എടുത്തിട്ട് അതിൻ്റെ എൻറോൾമെൻറ്റ് നമ്പർ കൊടുത്താലും മതി. പിന്നെ മറ്റു എലിജിബിൾ ആയിട്ടുള്ള കോപ്പീസ് ഏതൊക്കെയാണ്, PDF ആയിട്ടോ അല്ലെങ്കിൽ JPG ആയിട്ടോ 100 KBയുടെയും 200 KBയുടെയും ആക്കിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യണം. അത് ഒന്ന് നമ്മുടെ ഐഡൻറ്റിറ്റി പ്രൂഫിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഐഡൻറ്റിറ്റി കാർഡുകളായുള്ള ആധാറോ വോട്ടർ IDയോ ഇതിലേതെങ്കിലുമൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ആധാർ അവൈലബിൾ ആണെങ്കിൽ ആധാർ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ആധാർ കാർഡ് അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വോട്ടർ ID upload ചെയ്യുക. ഓക്കെ, പിന്നെ 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ITയുടെ എല്ലാ സെമസ്റ്ററിൻ്റെയും മാർക്ക് ലിസ്റ്റ്, ഇയർ വൈസ് ആണെങ്കിൽ ഇയറിൻ്റെ മാർക്ക് ലിസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ITയുടെ സർട്ടിഫിക്കറ്റ്, NCVT അല്ലെങ്കിൽ SCVT certificate, trade certificate ഉണ്ട്, അത് അപ്ലോഡ് ചെയ്യണം. പിന്നെ SC ST OBC category certificate central purpose category certificate upload ചെയ്യണം. പിന്നെ നിങ്ങൾ ഡിസബിലിറ്റി ഉള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അങ്ങനെ PWBD കാൻഡിഡേറ്റ്സിൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അത്രയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ മോഡ് ഓഫ് സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നോൺ IT category ആണെങ്കിൽ, അതായത് നമുക്ക് ഇപ്പോൾ ex-IT non IT രണ്ട് കാറ്റഗറി ഉണ്ടല്ലോ. അപ്പോൾ ഓരോന്നിനും സെപ്പറേറ്റ് എന്താണ് ഷോർട്ട് ലിസ്റ്റാണ് ഉണ്ടാക്കുക. അപ്പോൾ അതിനെ ബേസ് ചെയ്ത്, എന്തിനെ ബേസ് ചെയ്ത് വെച്ചാൽ ഇപ്പം നോൺ IT candidates ആണെങ്കിൽ 10ാം ക്ലാസ് ആണ് നിങ്ങളുടെ യോഗ്യത, SSLC ആണ് നിങ്ങളുടെ യോഗ്യത എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ മാർക്കാണ് നോക്കുക. അപ്പം 10ാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയവർക്ക് എന്ത് ചെയ്യും, ഈ പറയുന്ന ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടും എന്നുള്ളതാണ്. വേറെ എന്താണ് ഇൻ്റർവ്യൂ എക്സാമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ ഇതിൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ITI കഴിഞ്ഞ ഉദ്യോഗത്തിലാണെങ്കിൽ നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെയും അതുപോലെ ITIയുടെയും എന്താണ് ഒരു സിമ്പിൾ ആവറേജ് മാർക്ക് കണക്കാക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ത് ചെയ്യുക, മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. അല്ലാതെ എന്താണ് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ മറ്റു ട്രേഡ് ടെസ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, ഇനി സ്റ്റൈപ്പൻഡ് എമൗണ്ട് 10ാം ക്ലാസ് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് 8200 രൂപയാണ് പെർ മന്ത് ലഭിക്കുക. ITI കഴിഞ്ഞവരാണെങ്കിൽ 9,600 ലഭിക്കുക. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ അവിടെ മനസ്സിലാക്കി വെക്കാം. പിന്നെ ഇതിലേക്ക് അപേക്ഷാ ഫീസ് വരുന്നുണ്ട് 200 രൂപ. ജനറൽ OBC candidates ആണെങ്കിൽ, മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അവർക്ക് 200 രൂപ പ്ലസ് GST വരും. എന്നാൽ അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ്, അതുപോലെ തന്നെ SC ST candidates, PWBD candidates, മറ്റു ട്രാൻസ്ജെൻഡർ കാൻഡിഡേറ്റ്സ് ഒക്കെ ആണെങ്കിൽ 100 രൂപ പ്ലസ് GST പാടാണ് വരിക കേട്ടോ. അപേക്ഷാ ഫീസ് ഓൺലൈനായിട്ടാണ് നമ്മൾ ഫീ അടയ്ക്കേണ്ടത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ്. ബാക്കി നമ്മുടെ വേക്കൻസിയും കാര്യങ്ങളും പറഞ്ഞു. പിന്നെ ഇതിൻ്റെ മറ്റു ഇൻറ്റിമേഷൻ, അതിൻ്റെ മറ്റു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് കാര്യങ്ങളൊക്കെ നമുക്ക് മെയിലായിട്ടും നമ്മുടെ ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ എടുക്കുന്നത് നിങ്ങൾ മെയിലൊക്കെ ചെക്ക് ചെയ്യണം. ഇനി എങ്ങനെ നമ്മളിതിലേക്ക് അപ്ലൈ ചെയ്യുമെന്നുള്ള കാര്യങ്ങളാണ് അടുത്തത്. അതിനായിട്ടുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ തരാം. നമ്മളിപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് അപ്ലൈ ആവുന്ന ഇമ്പോർട്ടൻറ്റ് ലിങ്ക്സ് ഉണ്ട്. അപ്പോൾ അപ്ലൈ ആവുന്നിട്ടുള്ള ലിങ്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അപ്ലൈ ആവുന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡിസ്ക്രിപ്ഷനിൽ കേട്ടോ യൂട്യൂബിൻ്റെ, അപ്പോൾ അപ്ലൈ ആവുന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ Yantra India Limited എന്ന് പറഞ്ഞിട്ട് ഇവിടെ വരും. താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്യാം. ഓക്കെ, ഏറ്റവും താഴോട്ട് വരിക. നിങ്ങൾ ഇവിടെ കണ്ടെങ്കിൽ ഇമ്പോർട്ടൻറ്റ് ലിങ്ക്സ് ആണിട്ട് നോട്ടിഫിക്കേഷൻ ഇവിടെ കാണാം. അപ്ലിക്കേഷൻ ഫോം നൽകുക. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ അപ്ലിക്കേഷൻ ഫോം എന്നുള്ളതിൻ്റെ നേരെ അവിടെ ക്ലിക്ക് ചെയ്യുന്നു. അങ്ങനെ അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ആപ്ലിക്കേഷൻ ഫോം ഇവിടെ ഓപ്പൺ ആയി വരും. ഇതിലൂടെ നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റ് നമ്പർ, അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയും കാണാം. എങ്ങനെ how to apply എന്നുള്ളതിൻ്റെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റും ക്ലോസിംഗ് ഡേറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രജിസ്ട്രേഷനിൽ വരുന്ന സ്റ്റെപ്സ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് റീഡ് ചെയ്യാം.
നമുക്ക് ഇതിന്റെ ഇതൊക്കെ ഇൻസ്ട്രക്ഷനൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്തു പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ കൊടുക്കുക. ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് അവിടെ ലോഗിൻ കണ്ടോ, ലോഗിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ IDയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഫ്രഷ് ആണ്, ആദ്യമായിട്ട് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ന്യൂ രജിസ്ട്രേഷൻ ഏറ്റവും താഴെ കാണാം, ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യാം. ഈ ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബേസിക് ആയിട്ടുള്ള നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാനുള്ള ഫോം വരും. അപ്പോൾ അത് നമ്മൾ ഫില്ല് ചെയ്യുക, എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്യുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടും ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതല്ല നമ്മളിതിൻ്റെ ഓൺലൈൻ ഫോം ഫില്ലിംഗ് ചെയ്ത് കാണിക്കണമെങ്കിൽ കൂടുതൽ കമൻറ്റ്സ് ഉണ്ടെങ്കിൽ ചെയ്ത് കാണിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് ചെയ്യും. Thank you.